രാത്രിയും ശശാങ്കതാരകങ്ങളും പകലുമർക്കബിംബവും നിറഞ്ഞ മേഘജാല താരകങ്ങളും പകലുമർക്കബിംബവും നിറഞ്ഞ മേഘജാലവും.
പക്ഷേ സഹയാത്രികയുടെ മറ്റൊരു സാംസ്കാരിക വേദി കൂടിയാണ് ഇത് എന്ന് പറയും. കേരനിര ചൂടിയ തോട്ടുവാരമിത് ഓടിക്കളിച്ചു തിമിർത്തു നടന്നൊര ഓർമ്മതൻ തീരം തെളിഞ്ഞു നിൽക്കുന്നിതാ. പൽക്കുളമിത് കേരനിര ചൂടിയ തോട്ടുവാരമിത് ഓടിക്കളിച്ചു തിമിർത്തു നടന്നൊര ഓർമ്മതൻ തീരം തെളിഞ്ഞു നിൽക്കുന്നിതാ. അക്കരെ ആദ്യമായി ഉള്ളിൽ അറിഞ്ഞതും തുഞ്ചന്റെ രാമായണ പാട്ടു കേട്ടതും അക്കരെ അങ്ങൊരു അമ്പലത്തറയിലായി ഉത്സവമേളയിൽ തുള്ളൽ നടന്നതും കുഞ്ചനെ ആദ്യമായി ഉള്ളിൽ അരട്ടി നിരത്തിയിട്ടാകും വിധം ജലസംഭരണിയാക്കുന്നു. കാനനമൊക്കെയും വെട്ടി നിരത്തിയിട്ടാകും വിധം ജലസംഭരണിയാക്കുന്നു. തലവെട്ടി ഈ ആകാശത്തിന്റെ തെളിച്ചയിൽ നിന്നുകൊണ്ട് ഞാൻ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. പ്രത്യേകിച്ച് ബേബി കൃഷ്ണന് നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. നന്ദി.
പണ്ടൊരു പന്നഗം കാളിന്ദി നദിയിൽ കാളകൂട വിഷമൊഴുകി നാശം വിതച്ചു. കാലം.
കാരയ്ക്കലമ്മ അല്ലെങ്കിൽ പിന്നെ ഉപ്പുകുറ്റൻ, രജകൻ ഇവരുടെയൊക്കെ വീടുകൾ എത്ര പേർക്കറിയാം? അപ്പോൾ അന്ന് അധ്യാപകരെയും കുട്ടികളെയൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് എല്ലാ സ്ഥലങ്ങളിലും എല്ലാവരുടെയും വീടുകളിൽ തിരുനാവായ മണിക്കിണർ എന്ന് പറയുന്നത് അന്ന് സാമൂതിരിയും വള്ളുവക്കനാരും തമ്മിലുള്ള രൂക്ഷമായ പട അങ്കത്തിന്റെ ഫലമായിപ്പെട്ട എഴുത്തുകാർ അവർക്കൊരു നല്ല ഒരു എഴുത്തിന്റെ പാതയിലേക്ക് എത്തണമെങ്കിൽ ഈ എഴുത്തുകാരന്മാരുടെ ഒക്കെ ജീവചരിത്രങ്ങളും എഴുത്തുകാരന്മാരെ കുറിച്ചൊക്കെ പഠിക്കണം.
ഒരെണ്ണം കൂടെ ഉണ്ട്.
മോനെ, ഫോട്ടോ കിട്ടുമോ മോനെ?
ഫോട്ടോ കിട്ടുമോ?
സാറേ, കണ്ണാടി, സാറേ. ഇപ്പുറത്ത്, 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 ഇവിടെ, ഇവിടെ, ഇവിടെ നിന്നാ, ചരിഞ്ഞ് നിന്നാ.
സ്നേഹം, സന്തോഷം.
ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്, ഒരെണ്ണം കൂടെ ഉണ്ട്.
ആ, ചരിഞ്ഞ് നിന്നോ. മക്കളെ, വരാനുള്ളവരൊക്കെ വരണം. ഇനി സഹായത്തിൽ ആരെങ്കിലും ഉണ്ടോ?
ഇങ്ങോട്ട് വരാൻ, ഇങ്ങോട്ട് വരാൻ.
വരി, പിന്നെ മാട.
അത് എടുത്തോളണേ. അജിത അപ്പുറത്ത് പിടിച്ചോ, അപ്പുറത്ത് സൈഡിൽ.